കേരളത്തിലെ സഹകരണ സംഘങ്ങൾ, സഹകരണ ബാങ്കുകൾ തുടങ്ങിയവയുടെ ഫിക്സഡ് ഡെപ്പോസിറ്റുകൾക്കുള്ള പലിശ നിരക്കുകൾ സഹകരണ വകുപ്പ് പുതുക്കി നിശ്ചയിച്ചു. 2024 ജനുവരി 10 മുതലാണ് പുതിയ നിരക്കുകൾ പ്രാബല്യത്തിൽ വന്നത്. വിശദാംശങ്ങൾക്കായി വീഡിയോ കാണുക. ഡ്രീംസ്നെറ്റിലേക്ക് സ്വാഗതം. കേരളത്തിലെ സഹകരണ മേഖലയിലെ നിക്ഷേപം വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ നടത്തപ്പെടുന്ന 44ാമത് നിക്ഷേപ സമാഹരണ യജ്ഞത്തിന്റെ ഭാഗമായിട്ടാണ് സഹകരണ ബാങ്കുകളിലെ പലിശ നിരക്കുകൾ, ഫിക്സഡ് ഡെപ്പോസിറ്റുകൾക്കുള്ള പലിശ നിരക്കുകൾ സർക്കാർ ഇപ്പോൾ പുതുക്കി നിശ്ചയിച്ചിരിക്കുന്നത്. 2024 ജനുവരി 10 മുതൽ 2024 ഫെബ്രുവരി 10 വരെയാണ് നിക്ഷേപ സമാഹരണ യജ്ഞം നടത്തപ്പെടുന്നത്. ഈ ഒരു മാസക്കാലം കൊണ്ട് കേരളത്തിലെ സഹകരണ മേഖലയിൽ 9,000 കോടി രൂപയുടെ നിക്ഷേപം സമാഹരിക്കാനാണ് കേരള സർക്കാർ ലക്ഷ്യമിടുന്നത്. സമീപകാലത്ത് ചില സഹകരണ ബാങ്കുകൾ തകർന്നതിനെ തുടർന്ന് സഹകരണ മേഖലയിലെ നിക്ഷേപത്തെ പൊതുവെ നിക്ഷേപകർ എല്ലാവരും തന്നെ സംശയത്തോടെയാണ് കാണുന്നത്. അതിനാൽ തന്നെ ഈ രംഗത്തെ നിക്ഷേപകർ വളരെയേറെ ജാഗ്രത പുലർത്തേണ്ടതുണ്ട്. പ്രധാനമായും രണ്ട് കാര്യങ്ങളാണ് നിക്ഷേപകർ ശ്രദ്ധിക്കേണ്ടത്. ഒന്ന്, നിങ്ങൾ നിക്ഷേപം നടത്തുന്ന സ്ഥാപനം, നിങ്ങൾ നിക്ഷേപം നടത്തുന്ന സഹകരണ ബാങ്ക് അല്ലെങ്കിൽ സഹകരണ സംഘം ക്രെഡിബിലിറ്റി ഉള്ളതാണോ, അതായത് അത് വിശ്വസനീയമാണോ എന്നതാണ് പ്രധാനപ്പെട്ട ഒരു വസ്തുത. രണ്ട്, നിങ്ങളുടെ സമ്പാദ്യം മുഴുവൻ ഒരിക്കലും ഒരു സഹകരണ ബാങ്കിലോ അല്ലെങ്കിൽ സഹകരണ സംഘത്തിലോ പൂർണ്ണമായും നിക്ഷേപിക്കരുത്. പകരം അതിനെ വിഭജിച്ച് പൊതുമേഖലാ ബാങ്കുകൾ ഉൾപ്പെടെ വിവിധ ബാങ്കുകളിൽ നിക്ഷേപിക്കുകയാണ് വേണ്ടത്. ഇതിലൂടെ നിക്ഷേപത്തിലെ റിസ്ക് കുറയ്ക്കാൻ കഴിയും എന്നതാണ് പ്രധാനപ്പെട്ട നേട്ടം. സഹകരണ ബാങ്കുകളിലെയും സഹകരണ സംഘങ്ങളിലെയും പുതിയ പലിശ നിരക്കനുസരിച്ച് ഇപ്പോൾ നിക്ഷേപകർക്ക് പരമാവധി 9% വരെ പലിശ നേടാൻ സാധിക്കും. മാത്രമല്ല, മുതിർന്ന പൗരന്മാരാണെങ്കിൽ, അതായത് 60 വയസ്സ് കഴിഞ്ഞ വ്യക്തികളാണെങ്കിൽ അവർക്ക് 9.5% വരെ പലിശ നേടാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ മറ്റെവിടെയെങ്കിലുമൊക്കെ നടത്തിയിട്ടുള്ള നിക്ഷേപമൊക്കെ പിൻവലിച്ചുകൊണ്ട് ഏതെങ്കിലും ഒരു സഹകരണ സംഘത്തിൽ അല്ലെങ്കിൽ ഒരു സഹകരണ ബാങ്കിൽ നിക്ഷേപം നടത്തുന്നത് ശരിയല്ല. ചില സഹകരണ ബാങ്കുകളിലും ചില സഹകരണ സംഘങ്ങളിലുമൊക്കെ പ്രതിസന്ധികൾ നിലനിൽക്കുന്നതിനാൽ നിങ്ങളുടെ സമ്പാദ്യം പൂർണ്ണമായി ഒരിക്കലും ഒരു സഹകരണ ബാങ്കിലോ സഹകരണ സംഘത്തിലോ നിക്ഷേപിക്കരുത്. പകരം അതിനെ വിഭജിച്ച് പൊതുമേഖലാ ബാങ്കുകൾ ഉൾപ്പെടെ വിവിധ സ്ഥാപനങ്ങൾ, വിവിധ ധനകാര്യ സ്ഥാപനങ്ങൾ നിക്ഷേപിക്കുന്നതാണ് ഏറ്റവും ഉചിതം. അതിലൂടെ നിങ്ങളുടെ നിക്ഷേപത്തിന്റെ റിസ്ക് പരമാവധി കുറയ്ക്കാൻ സാധിക്കും എന്നത് പ്രത്യേകം ശ്രദ്ധിക്കുക. സഹകരണ ബാങ്കുകളിലെയും സഹകരണ സംഘങ്ങളിലെയും പുതുക്കിയ പലിശ നിരക്കുകൾ എത്രയാണെന്ന് നമുക്ക് നോക്കാം. 2024 ജനുവരി 10 മുതലാണ് പുതിയ നിരക്കുകൾ പ്രാബല്യത്തിൽ വന്നത്. സഹകരണ സംഘങ്ങൾ, സഹകരണ ബാങ്കുകൾ, പ്രാഥമിക കാർഷിക ഗ്രാമവികസന ബാങ്കുകൾ, എംപ്ലോയി സഹകരണ സംഘങ്ങൾ തുടങ്ങിയതിലൊക്കെ നിലവിൽ വന്നിട്ടുള്ള പുതിയ പലിശ നിരക്ക് ഇപ്രകാരമാണ്. സ്ക്രീനിലെ ചാർട്ട് ശ്രദ്ധിക്കുക. 15 ദിവസം മുതൽ 45 ദിവസം വരെയുള്ള സ്ഥിര നിക്ഷേപങ്ങൾക്ക് നിലവിലുള്ള നിരക്ക് 6%. ആ നിരക്കിൽ വ്യത്യാസം വരുത്തിയിട്ടില്ല. മുതിർന്ന പൗരന്മാർക്ക് 6.5% നിരക്കിൽ പലിശ ലഭിക്കും. 46 ദിവസം മുതൽ 90 ദിവസം വരെ 6.5% നിലവിലുള്ള പലിശ നിരക്ക്. ഇപ്പോഴും ഈ ഒരു നിരക്കിൽ വ്യത്യാസം വരുത്തിയിട്ടില്ല. മുതിർന്ന പൗരന്മാർക്ക് 7% വരെ പലിശ ലഭിക്കുന്നതാണ്. 91 ദിവസം മുതൽ 179 ദിവസം വരെ 7% നിലവിലുള്ള പലിശ നിരക്ക്. എന്നാൽ അതിനെ 7.5% ഇപ്പോൾ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. മുതിർന്ന പൗരന്മാർക്ക് 8% പലിശ ലഭിക്കുന്നതാണ്. 180 ദിവസം മുതൽ 364 ദിവസം വരെ 7.25% നിലവിലുണ്ടായിരുന്ന നിരക്ക് അതിപ്പോൾ 7.75% വർദ്ധിപ്പിച്ചിട്ടുണ്ട്. മുതിർന്ന പൗരന്മാർക്ക് 8.25% നിരക്കിൽ പലിശ ലഭിക്കും. ഒരു വർഷം മുതൽ 2 വർഷത്തിന് താഴെ വരെയുള്ള സ്ഥിര നിക്ഷേപങ്ങൾക്ക് 8.25% നിലവിലുണ്ടായിരുന്ന പലിശ നിരക്ക്. അതിപ്പോൾ 9% വർദ്ധിപ്പിച്ചിട്ടുണ്ട്. മുതിർന്ന പൗരന്മാർക്ക് 9.5% നിരക്കിൽ പലിശ ലഭിക്കും. 2 വർഷവും അതിന് മുകളിലുള്ള നിക്ഷേപങ്ങൾക്ക് 8% നിലവിലുണ്ടായിരുന്ന നിരക്ക്. അതിപ്പോൾ 8.75% വർദ്ധിപ്പിച്ചിട്ടുണ്ട്. മുതിർന്ന പൗരന്മാർക്ക് 9.25% നിരക്കിൽ പലിശ ലഭിക്കും. ഈ ഒരു ചാർട്ടിൽ നിന്നും 1 വർഷം മുതൽ 2 വർഷത്തിന് താഴെയുള്ള സ്ഥിര നിക്ഷേപങ്ങൾക്കാണ്, ഫിക്സഡ് ഡെപ്പോസിറ്റുകൾക്കാണ് ഏറ്റവും ഉയർന്ന പലിശ ലഭിക്കുന്നതെന്ന് നമുക്ക് കാണാം. ഇത്തരം നിക്ഷേപങ്ങൾക്ക് 9% നിരക്കിൽ പലിശ ലഭിക്കുന്നതാണ്. മുതിർന്ന പൗരന്മാരാണെങ്കിൽ 9.5% നിരക്കിൽ പലിശ നേടാൻ സാധിക്കും. ഇനി കേരള ബാങ്കിലെ സ്ഥിര നിക്ഷേപങ്ങൾക്കുള്ള പലിശ നിരക്ക്, പുതുക്കിയ പലിശ നിരക്ക് എത്രയാണെന്ന് നമുക്ക് നോക്കാം. 15 ദിവസം മുതൽ 45 ദിവസം വരെയുള്ള സ്ഥിര നിക്ഷേപങ്ങൾക്ക് 5.5% നിലവിലുണ്ടായിരുന്ന പലിശ നിരക്ക്. അതിൽ മാറ്റം വരുത്തിയിട്ടില്ല. മുതിർന്ന പൗരന്മാർക്ക് 6% നിരക്കിൽ പലിശ ലഭിക്കും. 46 ദിവസം മുതൽ 90 ദിവസം വരെയുള്ള സ്ഥിര നിക്ഷേപങ്ങൾക്ക് 6% നിലവിലുണ്ടായിരുന്ന നിരക്ക്. ആ നിരക്കിൽ മാറ്റം വരുത്തിയിട്ടില്ല. മുതിർന്ന പൗരന്മാർക്ക് 6.5% നിരക്കിൽ പലിശ ലഭിക്കും. 91 ദിവസം മുതൽ 179 ദിവസം വരെ 6.25% നിലവിലുണ്ടായിരുന്ന നിരക്ക്. അതിപ്പോൾ 6.75% വർദ്ധിപ്പിച്ചിട്ടുണ്ട്. മുതിർന്ന പൗരന്മാർക്ക് 7.25% നിരക്കിൽ പലിശ ലഭിക്കും. 180 ദിവസം മുതൽ 364 ദിവസം വരെ 6.75% നിലവിലുണ്ടായിരുന്ന നിരക്ക്. അതിപ്പോൾ 7.25% വർദ്ധിപ്പിച്ചിട്ടുണ്ട്. മുതിർന്ന പൗരന്മാർക്ക് 7.75% നിരക്കിൽ പലിശ ലഭിക്കും. ഒരു വർഷം മുതൽ 2 വർഷത്തിന് താഴെ വരെ 7.25% നിലവിലുണ്ടായിരുന്ന നിരക്ക്. അതിപ്പോൾ 8% വർദ്ധിപ്പിച്ചിട്ടുണ്ട്. മുതിർന്ന പൗരന്മാർക്ക് 8.5% നിരക്കിൽ പലിശ ലഭിക്കും. 2 വർഷവും അതിന് മുകളിലുമുള്ള നിക്ഷേപങ്ങൾക്ക് 7% നിലവിലുണ്ടായിരുന്ന നിരക്ക്. അതിപ്പോൾ 7.75% വർദ്ധിപ്പിച്ചിട്ടുണ്ട്. മുതിർന്ന പൗരന്മാർക്ക് 8.25% നിരക്കിൽ പലിശ ലഭിക്കും. കേരള ബാങ്കിലും 1 വർഷം മുതൽ 2 വർഷത്തിന് താഴെയുള്ള സ്ഥിര നിക്ഷേപങ്ങൾക്കാണ് ഏറ്റവും ഉയർന്ന പലിശ ലഭിക്കുന്നത്. ഇത്തരം നിക്ഷേപങ്ങൾക്ക് പരമാവധി 8% വരെ പലിശ ലഭിക്കുന്നതാണ്. മുതിർന്ന പൗരന്മാരാണെങ്കിൽ 8.5% നിരക്കിൽ പലിശ നേടാൻ സാധിക്കും. സഹകരണ ബാങ്കുകളിലും സഹകരണ സംഘങ്ങളിലെയും ഫിക്സഡ് ഡെപ്പോസിറ്റുകൾക്കുള്ള ഏറ്റവും പുതിയ പലിശ നിരക്കിനെ കുറിച്ചാണ് ഈ വീഡിയോയിൽ വിശദീകരിച്ചത്. നിക്ഷേപത്തിനായി സഹകരണ ബാങ്കോ സഹകരണ സംഘങ്ങളോ തിരഞ്ഞെടുക്കുമ്പോൾ നിക്ഷേപകർ പ്രത്യേകം ജാഗ്രത പാലിക്കുക. വളരെ ശ്രദ്ധയോടെ മാത്രം നിക്ഷേപം നടത്തുന്നതിനുള്ള സ്ഥാപനം തിരഞ്ഞെടുക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. DreamzNet ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.